വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി കായംകുളത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. ഷഹിദാർ മസ്ജിദിനു സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പ്രതങ്കമൂട് ജംഗ്ഷനിൽ അവസാനിച്ചു. നസീർ ഹമീദ്, മുഹമ്മദ് കുഞ്ഞു ചേരാവള്ളി, ഹബീബ് റഹ്മാൻ, സിയാഹുൽ ഹക്ക് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചേർന്ന പ്രതിഷേധ യോഗം വെൽഫെയർ മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാട് ഉദ്ഘാടനം ചെയ്തു.
ആ ഭൂമി യഥാർത്ഥത്തിൽ വഖഫ് സ്വത്തുക്കളാണ്. ആ വഖഫ് ട്രൈബ്യൂണൽ അനുസരിച്ച് അത് മാത്രമാണ് അത് വിനിയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ഉള്ളത്. അങ്ങനെ സ്വാതന്ത്ര്യം ഉള്ള ഭൂമിയുടെ കയ്യേറ്റം ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് പുതുതായി ചുട്ടെടുത്തിട്ടുള്ള വഖഫ് ബില്ലിലൂടെ നടത്തുന്നത്. നമുക്കറിയാം, ഓരോ മതവിഭാഗത്തിനും അവരുടേതായ സ്വാതന്ത്ര്യത്തോടെയാണ് അവർ അത് കൈകാര്യം ചെയ്യുന്നത്.
വഖഫ് ഭേദഗതി ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി.
ഹിന്ദുത്വത്തിൻ വഖഫ് ബിൽ കത്തട്ടെ, കത്തട്ടെ, കത്തി കത്തി അമരട്ടെ. വംശീയതയുടെ വഖഫ് ബിൽ.
വംശീയതയുടെ വഖഫ് ബിൽ.
കത്തട്ടെ, കത്തട്ടെ.
കത്തട്ടെ, കത്തട്ടെ.
ആളി ആളി കത്തട്ടെ.
ആളി ആളി കത്തട്ടെ.
ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ, സംസ്ഥാന കൺവീനർ വൈ അർഷാദ്, മണ്ഡലം സെക്രട്ടറി നവാസ് ആലയിൽ, സലാഹുദ്ദീൻ ചേരാവള്ളി, സക്കീർ ഹുസൈൻ പൊന്നാരം, അഷറഫ് കാവേരി എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.